കുട്ടിക്കാലത്ത് താനൊരു മോഹൻലാൽ ആരാധികയായിരുന്നുവെന്നും എന്നാൽ മമ്മൂട്ടിയുടെ ചില സിനിമകൾ കണ്ട ശേഷം മമ്മൂട്ടി ആരാധികയായി മാറിയെന്നും പറയുകയാണ് നടി അദിതി ബാലൻ. മലയാള സിനിമയെപ്പറ്റി സംസാരിച്ചപ്പോഴാണ് അതിഥി ഇക്കാര്യം തുറന്നു പറയുന്നത്. അതിഥി ജനിച്ചതും വളർന്നതുമൊക്കെ തമിഴ്നാട്ടിലായിരുന്നു. എങ്കിലും കുട്ടിക്കാലത്ത് കൂടുതലും മലയാള സിനിമകളാണ് കണ്ടിട്ടുള്ളതെന്നും അതിഥി പറയുന്നുണ്ട്. ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിത്രം മണിച്ചിത്രത്താഴാണെന്നും അതിഥി പറയുന്നുണ്ട്. ചെറുപ്പം മുതൽക്കേ മോഹൻലാലിന്റെ കടുത്ത ആരാധികയായിരുന്നു താനെന്നും എന്നാൽ ഈ അടുത്ത കാലത്ത് മമ്മൂട്ടി ചെയ്തു വെച്ച കാതൽ, നൻപകൽ നേരത്ത് മയക്കം പോലെയുള്ള സിനിമകൾ കണ്ടപ്പോൾ മമ്മൂട്ടിയുടെ ഫാനായി മാറിയെന്നും അതിഥി കൂട്ടിച്ചേർത്തു. സമീപകാലത്ത് ചെയ്തു വെച്ച റോളുകളിലൂടെ മമ്മൂട്ടി റീഇൻവെന്റ് ചെയ്യുകയാണെന്നും കാതൽ പോലെ റെലവന്റ് ആയിട്ടുള്ള സിനിമകൾ അദ്ദേഹത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അതിഥി ബാലൻ പറയുന്നു. മലയാളത്തിലെ ഒരു സ്വകാര്യ എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് അതിഥി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പല ഭാഷകളിൽ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും തന്റെ ഫേവറേറ്റ് ചിത്രം മണിച്ചിത്രത്താഴാണ്. ക്ലാസിക് എന്ന് പറയാൻ പറ്റുന്ന സിനിമയാണത്. അതുപോലെ കുട്ടിക്കാലത്ത് മോഹൻലാലിന്റെ വലിയൊരു ഫാനായിരുന്നു. ആ സമയത്ത് കൂടുതലും മലയാള സിനിമകൾ മാത്രമായിരുന്നു കണ്ടത്. അങ്ങനെയാണ് തനിക്ക് മോഹൻലാലിനോട് ആരാധന തോന്നിയത്. പക്ഷേ ഈ അടുത്ത് മമ്മൂട്ടി സാറിന്റെ സിനിമകൾ കണ്ടു. ഓരോ സിനിമയിലും അദ്ദേഹം സ്വയം റീ ഇൻവെന്റ് ചെയ്യുകയാണ്. കാതൽ, നൻപകൽ നേരത്ത് മയക്കം സിനിമകളൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്. ലാലേട്ടനോടുള്ള സ്നേഹം ഒട്ടും കുറയാതെ തന്നെ ആ സിനിമകൾ കാരണം മമ്മൂട്ടി ഫാനായി. കാതൽ പോലെ റെലവന്റ് ആയിട്ടുള്ള സിനിമകൾ അദ്ദേഹത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുമാണ് അതിഥി ബാലന്റെ വാക്കുകൾ. നവാഗതനായ അരുൺ പ്രഭു സംവിധാനം ചെയ്ത അരുവിയിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന താരമാണ് അതിഥി ബാലൻ. ചിത്രത്തിൽ അതിഥിയുടെ പ്രകടനത്തെ നിരവധി പേർ പ്രശംസിച്ചു. ഏഴു വർഷത്തെ കരിയറിൽ വാരി വലിച്ച സിനിമകളൊന്നും ചെയ്യാതെ ഓരോ സിനിമയും ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കുന്ന നടിയാണ് അതിഥി. പടവെട്ടിലൂടെ മലയാളത്തിലും ശാകുന്തളത്തിലൂടെ തെലുങ്കിലും അതിഥി തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. നാനി നായകനായ സരിപ്പോദ ശനിവാരമാണ് അതിഥിയുടെ ഏറ്റവും പുതിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.